ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബർത്ത്ഡേ വ്ലോഗാണ് കാണാൻ പോകുന്നത്. ഇന്ന് എൻ്റെ അനിയന് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ചേച്ചിമാർക്ക് അനിയന്മാരെന്ന് വെച്ചാൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ബർത്ത്ഡേ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഡെക്കറേഷനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അച്ചുവും ഞാനും നമ്മുടെ ശിശുക്കുട്ടനും കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്.
ആയിട്ടല്ല വെച്ചേ, നല്ല സിനിമക്കകത്ത് കാണിച്ച പോലെ സലീംകുമാർ വെച്ച പോലെ ഇരിക്കും കേട്ടോ.
Welcome welcome ആകുമല്ലേ?
ആ ആ. അത് ഇത് ഇതിലോട്ട് കെട്ടിയിട്ടേ.
ആൻറ്റിയും ശിശുക്കുട്ടൻ്റെയും ഹൈ ആണിത്. നമ്മൾ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരുന്ന ഒക്കെ കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ക്രിക്കറ്റും കാണാമല്ലോ. ബേസിക്കലി ഞാനൊരു ഹാർദിക് പാണ്ഡ്യ ഫാൻ ആയതുകൊണ്ട് എനിക്ക് ക്രിക്കറ്റ് മിസ്സാക്കാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ദേ അവർ തന്നെ അതിന് കെട്ടാനുള്ള സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് എടുക്കുവാണ്.
കത്രി ഇട്, കത്രി ഇട്.
ആണ്ട് പോയി.
അത്ര ഇടയുള്ളൂ അവിടെ ഒരു സാധനം വെച്ചേക്കോ.
അവിടെ നോക്ക് ഗൈസ്, നമ്മുടെ അച്ഛൻ നിൽക്കുന്നുണ്ടോ, ഒരു പൊത്തിക്കൂടി വന്ന് ഒളിഞ്ഞു നോക്കുന്നു.
പണിയെടുക്കാൻ തീരുമാനിച്ചു ഗൈസ്. അങ്ങനെ നമുക്ക് ബലൂൺ സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഇതോ ചുറ്റി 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 എടുക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ കഷ്ടപ്പാട്. സെറ്റ് ചെയ്ത് ഗൈസ്. അങ്ങനെ എല്ലാ പരിപാടിക്ക് ശേഷം ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക് ഗൈസ്. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? അപ്പോൾ ലൈറ്റും ബലൂണും ഒക്കെ ആയിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക്. നമ്മൾ ചെറിയ ഫങ്ഷനാണല്ലോ. അപ്പോൾ നമ്മൾ
ഇവിടെ ഇതാ. ഇതൊക്കെ ആരൊക്കെയാ? ഓക്കെ അല്ലേ?
Happy birthday. എന്താണ് എന്താണ് പറയുന്നത്
വണക്കമുണ്ട്. വളരെ സങ്കടം തോന്നുന്നു, സന്തോഷം തോന്നുന്നു, ഹാപ്പി ആവണമെന്നു, എന്തൊക്കെയോ തോന്നുന്നു.
ഇതില്? പറഞ്ഞോളൂ. ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇതിനെപ്പറ്റി വളരെ നല്ല അഭിപ്രായം.
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ചെയ്തു. പിന്നെ എന്നാ പറയാ, I am excited,
എക്സൈറ്റഡ് ആണ്.
very very
very very excited, fantastic, amazing, really amazing.
ഇത് കണ്ടോ ഗൈസ്, അവന്റെ സ്നേഹം കണ്ടോ ഗൈസ്?
ആളുടെ സ്നേഹം നോക്കൂ ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വീണ്ടും താഴെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചേച്ചിയായിരുന്നു എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ട് നിന്നിരുന്നത്. അപ്പോൾ അത് ഞങ്ങളാളെ കളിയാക്കുന്നൊക്കെയുണ്ട്.
ആണ്ടടാ എൺപത്തൊന്ന് നിന്നെ പറ്റിച്ചു.
ഇവിടെ ഇവിടെ വെച്ച് എൺപത്തൊന്നാവോ?
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്ക്. നല്ല സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഫോട്ടോഷൂട്ട് തുടങ്ങി. കേക്കിൻ്റെ സൈഡിൽ നിന്നുള്ളതും ലൈറ്റ് ഇട്ടതും ലൈറ്റ് ഇടാത്തതും ആയിട്ടുള്ളതൊക്കെ കുറേ ഫോട്ടോസ് എടുത്തു.
ഇതിപ്പോ ആരാ മുറിക്കുന്നത്?
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
പൊങ്ങി വരുന്നില്ല, വരുന്നില്ല.
പിന്നെ ദേ നേരെ കേക്ക് കട്ട് ചെയ്തു. അതാണ് കേട്ടോ നമ്മുടെ അച്ഛ. അപ്പോൾ അച്ഛയ്ക്ക് കൊടുത്തു, ആൻറ്റിക്ക് കൊടുത്തു, പിന്നെ ദേ ചാച്ചൻ, ചാച്ചി, അമ്മ, അച്ഛ, ലേല, പപ്പ, പിന്നെ ഞങ്ങൾ പിള്ളേർക്ക് അങ്ങനെ എല്ലാവർക്കും തന്നു. നമ്മൾ സന്തോഷത്തോടെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ ഗൈസ്. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന് എനിക്കും അച്ഛനുമൊക്കെ. നമ്മുടെ അച്ഛന് കൊടുക്കുന്ന ലാസ്റ്റായിട്ട് അവർ ചേട്ടനും അനിയനും കൂടി കേക്ക് കൊടുത്ത് നമ്മൾ കേക്ക് കഴിക്കൽ പരിപാടി ഇവിടെ അങ്ങ് അവസാനിച്ചു. പിന്നെ നമ്മൾ നേരെ സമ്മാനം കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. നമ്മളൊരു ഷർട്ടായിരുന്നു അവന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മളെ ലേലാമ്മയും ചേച്ചിയൊക്കെ വാങ്ങിയിട്ട് വന്നത് ഒരു ഷർട്ടായിരുന്നു. അപ്പം ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ദേ നമ്മുടെ അമ്മ കൊടുക്കാൻ പോകുന്നുണ്ട്. ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഗൈസ്. എല്ലാവരും ഭയങ്കര പോസിറ്റീവായിരുന്നു ഫോട്ടോയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞ് ഇത് ശിശുക്കുട്ടൻ്റെ ഗിഫ്റ്റായിരുന്നു ഗൈസ്. ഇത് അത് ആൾ നേരത്തെ വാങ്ങി വെച്ചിരുന്നതെന്നാണ് പറഞ്ഞത്. ഭയങ്കര സ്നേഹമാണ് ഗൈസ് ചേട്ടനോട്. നമുക്കും അച്ഛൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്യാം അല്ലേ ഗൈസ്. അത് കഴിഞ്ഞത് ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ പിന്നത്തെ അവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് ചറപറ വെട്ടി എല്ലാവരും ഓരോരോ പീസ് എടുത്തു. പിന്നെ ആൾ നമ്മൾ കൊടുത്ത ഷർട്ടൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കി. ആൾക്കെല്ലാം ഇഷ്ടമായി. ഈ ബ്ലൂ വണ്ണാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. ഇത് ശിശുക്കുട്ടൻ കൊടുത്തായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു മഗ്ഗായിരുന്നു.
അറിയത്തില്ല നേരെ വേണ്ടേന്ന്.
ഞങ്ങൾ നിന്നെ മിസ് ചെയ്യുന്നുണ്ട്.
റിയലി.
നീ വീഡിയോ കാണുമ്പോൾ അത് സ്മരിക്കുക.
ഉം. അതെ.
നിനക്കുള്ള കേക്ക് ഞങ്ങൾ ഇവിടെ തന്നെ തരാം.
അല്ല, നിനക്ക് പറ്റിയ വേണ്ടെങ്കിൽ അത് മടക്കി വെച്ചിട്ട്.
നാ ചേച്ചിക്ക് വേണ്ടി കഴിച്ചോ.
ഇത് കൊച്ചൊരു സ്പെഷ്യലാണ്.
കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ നമ്മൾ ഫുഡിങ് സെക്ഷനായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ഫുഡ്. അപ്പം നമ്മൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ എൻജോയ് ചെയ്യുകയാണ്. ഇങ്ങനത്തെ ഫാമിലി ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ച് ചിരിച്ച് രസിച്ചൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ ഗൈസ്? അതൊരു വേറെ ഫീലാണ്. അത് എവിടെ പോയാലും നമുക്ക് കിട്ടില്ല. സ്വന്തം വീട്ടിൽ വന്ന അമ്മയോട് സ്വന്തം വീടായിട്ട് കണ്ടാൽ മതി എന്ന് പറയുന്ന ആൻറ്റിയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഇത് ഞങ്ങളുടെ അമ്മ വീടാണ് ഗൈസ്. ഫുഡും കഴിച്ച് വയറും നിറഞ്ഞ് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണ്ടേ? പിന്നെ ഫോട്ടോസ് നമ്മുടെ ഒരു ഇതാണല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസും എടുത്ത് നമ്മുടെ പരിപാടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ് guys. Ponnu, once again happy birthday. God bless you my dear brother.
അപ്പോൾ നമ്മുടെ പൊന്നുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അവന് പതിനെട്ട് വയസ്സായി. ഇനി അവന് എന്തിനുള്ള ലൈസൻസ് ഒക്കെ കിട്ടി എന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് പ്രതീക്ഷിക്കേണ്ട.
ഒന്നും പറയാതെ
അപ്പോൾ അടിപൊളി ഫംഗ്ഷൻ ആയിരുന്നു. നമ്മളെ വീട്ടുകാരെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നീ എൻജോയ് ചെയ്തോടാ?
പിന്നെ പൊളിച്ച്.
അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.